നമസ്കാരം. നമ്മൾ പറയാൻ പോകുന്നത് 2026-ലെ വർഷഫലമാണ്. തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രത്തിന് തീക്കട്ട പോലെ തിളങ്ങുന്ന ഒറ്റ നക്ഷത്രമായിട്ടാണ് തിരുവാതിര നക്ഷത്രം പറയുന്നത്. തിരുവാതിര നക്ഷത്രം ഞാൻ പറയാനറിയാം, മഹാദേവന്റെ നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രത്തിന് പൊതുവെ വർഷത്തിലെ ആദ്യ ഭാഗം കുറച്ച് നല്ലതായിട്ട് പറയാമെങ്കിലും മധ്യത്തിൽ കുറച്ച് മോശമായിട്ട് അവസാനം കുറച്ച് നല്ലതായിട്ടാണ് പറയപ്പെടുന്നത്. വീട്ടിലെ അവനവൻ്റെ വാക്കുകൾ മാനിക്കപ്പെടുന്നില്ല എന്നുള്ള വിഷമം ഇവർക്ക് ഉണ്ടായി എന്ന് വരാം. ഏത് അഭിപ്രായങ്ങളെല്ലാം ഉണ്ടെങ്കിലും അവസാനം അവനും പറയുന്ന കാര്യങ്ങൾ നടക്കുന്ന അവസ്ഥ ഉണ്ടാകും. അത് വിഷമിക്കേണ്ട കാര്യമില്ല. ഇവർക്ക് ആഹ്ലാദം പകരുന്ന പല അവസരങ്ങളും പല വാർത്തകളും കേൾക്കാനുള്ള യോഗം കാണുന്നുണ്ട്. തന്നിലും പ്രായമുള്ള വ്യക്തികളുമായിട്ട് കലഹിക്കാനുള്ള അവസ്ഥയെ കാണുന്നുണ്ട്. പ്രേമം ഒക്കെ പൂർണ്ണമായിട്ടും വിജയത്തിലെത്താനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. ജോലിയിലും ബിസിനസ്സിലും ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകുന്ന വർഷമാണെങ്കിലും അതിലൊക്കെ നല്ല ഒരു സന്തോഷമുള്ള അവസ്ഥകൾ ഈ വർഷം തന്നെ ഇവർക്ക് ഉണ്ടാകുന്നതായിരിക്കും. വീട് അല്ലെ കുടുംബം അല്ലെങ്കിൽ നമ്മൾ ജനിച്ച ഗ്രഹമൊക്കെ വിട്ടു നിൽക്കേണ്ട അവസ്ഥ ഈ ഒരു വർഷം കാണുന്നുണ്ട്. ഭൂമിയിൽ വിൽപ്പനയായിട്ട് ബന്ധപ്പെട്ട് ചെറിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. പലവിധ സുഖഭോഗങ്ങൾക്കായിട്ട് സമയം ധനമൊക്കെ ചെലവഴിക്കേണ്ട അവസ്ഥ പറയപ്പെടുന്നുണ്ട്. ഓരോ കാര്യത്തിലും പൂർണ്ണമായിട്ടും എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം എന്നൊരവസ്ഥ പറയാനുണ്ട്. കൂട്ടുകച്ചവടത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹത ഇവയൊക്കെ കാണുന്നുണ്ട്. ധനലാഭത്തെ പറ്റിയുള്ള ചർച്ചകൾ മറ്റുള്ളവരുമായിട്ട് ഒന്ന് കുറയ്ക്കുന്ന വളരെ നന്നായിരിക്കും. ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും പങ്കാളിയായിട്ട് നല്ല രീതിയിൽ പോകാൻ പറ്റുന്ന വർഷമായിട്ട് പറയാവുന്നതാണ്. അവനവനേക്കാൾ താഴ്ന്ന ആൾക്കാരുമായിട്ട് കഴിവതും വ്യക്തിബന്ധം പുലർത്താതിരിക്കുക. പ്രമേഹ രോഗികൾക്ക് ആശ്വാസമാവുന്നൊരു വർഷമായിട്ട് അവർക്ക് പറയുന്നുണ്ട്. സർക്കാരിൽ നല്ല ആനുകൂല്യങ്ങളൊക്കെ കിട്ടാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. തറവാടുകൾ വിട്ട് താമസിക്കാനുള്ള അവസരമൊക്കെ നന്നായിരിക്കും. അതുപോലെ വ്യാപാരത്തിൽ പ്രതീക്ഷിക്കാത്ത ആദായം കിട്ടാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. ഏറ്റെടുത്ത എല്ലാ കാര്യങ്ങളിലും പൂർണ്ണമായിട്ടും വിജയിക്കുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. സന്താനങ്ങൾക്കായാലും വിദ്യാഭ്യാസം നല്ല പുരോഗതി ഉണ്ടാകുന്ന വർഷമായിട്ട് പറയാം. ജോലിയിൽ ഉയർച്ചയും അംഗീകാരങ്ങളും ബഹുമതികളും ഒക്കെ ഉണ്ടാകുന്ന വർഷമായിട്ട് പറയുന്നുണ്ട്. ഭാര്യാഗ്രഹത്തിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ സ്വത്തുക്കൾ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. സർവീസ് ഒക്കെ പൂർത്തിയാക്കി വിരമിക്കാൻ നിൽക്കുന്നവർക്കായാലും പുതിയ എന്തെങ്കിലുമൊക്കെ ചെറിയ ജോലികളൊക്കെ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. പട്ടാളം പോലീസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കായാലും എന്തെങ്കിലും ബഹുമതികൾ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ശാരീരികവും മാനസികവുമായിട്ടുള്ള ചൈതന്യം വർദ്ധിക്കുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും പ്രത്യേകിച്ച് അതിൽ കലകളിലൊക്കെ കൂടുതൽ താല്പര്യം കൂടാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. ഇവർക്ക് ധനപരമായിട്ട് നേട്ടം ഉണ്ടാകുന്നുണ്ടെങ്കിലും ഇവർക്ക് ഈ വ്യായാമക്കുറവ് അല്ലെങ്കിൽ ഉറക്കക്കുറവുണ്ടെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഊഹക്കച്ചവടത്തിൽ നിന്നും കുറച്ച് ലാഭങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വർഷം മധ്യത്തിന് ശേഷം കാണുന്നുണ്ട്. തൊഴിൽ സംബന്ധമായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും അവൻ്റെ ആ ഒരു തന്മയത്തോടുള്ള പ്രവൃത്തി കൊണ്ടതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും. മനസ്സിനും ശരീരത്തിനും ക്ഷീണമുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും കുറച്ച് എല്ലാ കാര്യങ്ങളിലും ഒരു നീക്കുപോക്ക് ചില സമയങ്ങളിലാവുന്നില്ല എന്നൊരു വിഷമം ഇവർക്കുണ്ടാവും. ബിസിനസ് രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകുന്നൊരു വർഷമായിട്ട് ഇവർക്ക് പറയുന്നുണ്ട്. നല്ല ഭക്ഷണങ്ങൾ കഴിക്കാനുള്ള അവസരങ്ങളൊക്കെ ഇവർക്ക് വന്ന് കിട്ടുന്നതായിരിക്കും. ഉന്മേഷം ചില അവസരങ്ങളിൽ ഇവർക്ക് ഉണ്ടായെന്ന് വരികയില്ല. എങ്കിലും വർഷാന്ത്യം വീട്ടിൽ പൂജാതി മംഗള കാര്യങ്ങൾ എന്തെങ്കിലും നടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത് നിൽക്കുന്നവർക്ക് നല്ല പുരോഗതിയുള്ള അവസ്ഥകൾ പറയപ്പെടുന്നുണ്ട്. വിദേശത്ത് പഠിക്കുന്നവർക്കായാലും നല്ല ജോലി കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ട് കുറച്ച് വ്യയം, അതായത് ചിലവുകൾ കുറച്ച് കുറയ്ക്കേണ്ട അവസ്ഥ പറയപ്പെടുന്നുണ്ട്. ചില കാര്യങ്ങൾക്കായിട്ട് ലോൺ എടുക്കേണ്ട, പേഴ്സണൽ ലോണൊക്കെ എടുക്കേണ്ട അവസ്ഥയും ഈ ഒരു വർഷം ഇവർക്ക് കാണുന്നുണ്ട്.